മച്ചന്മാരെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ശക്തികുളങ്ങര ഫിഷിംഗ് ഹാർബറിലാണ്, നീണ്ടകര. ഇവിടുത്തെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പം നല്ല തിരക്കുണ്ട്, നല്ല റഷാണ്. ബോട്ടുകളൊക്കെ വന്നതേ ഉള്ളൂ. ബോട്ടുകൾ വന്നിട്ട് ലോഡ് ഇറക്കുന്ന ടൈമാണ്. നമ്മളതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം ഗൈസ്. Okay, come on. ആ boat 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 ആ boat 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 ആ ബോട്ട് ഇവിടെ കായലാണ്. അടുത്ത ബോട്ട് ഇവിടെ കിടപ്പുണ്ട്. ഈ ബോട്ടാണ് കരയിലോട്ട് അടുപ്പിക്കുന്നത്. ഇവർ കയറിട്ട് വലിച്ച് വലിച്ച് പതുക്കെയാണ് ഈ ബോട്ട് അടുപ്പിക്കുന്നത്. ഓക്കെ, അടിപൊളി. ആ ബോട്ട് അടുത്ത് വരുന്നുണ്ട്, അടുത്ത് വരുന്നു, അടുത്ത് വരുന്നു. കയറ് വലിക്കുന്നുണ്ട് മേളിൽ നിന്ന് ആ ചേട്ടൻ ടൈറ്റ് ചെയ്ത്. ആ ബോട്ട് എടുക്കട്ടെ, ബോട്ട് എടുക്കട്ടെ, ബോട്ട് എടുക്കട്ടെ, ബോട്ട് എടുക്കട്ടെ, അടുക്കട്ടെ, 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 അടുക്കട്ടെ. ആ ബോട്ട് എടുക്കട്ടെ, ബോട്ട് എടുക്കട്ടെ, അടുക്കട്ടെ, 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 അടുക്കട്ടെ. ആ എൻ്റെ മച്ചാന്മാരെ, അടിപൊളിയായിട്ട് ബോട്ടിങ്ങിന് അടുത്ത് വരുന്നുണ്ട് ഗൈസ്. നോക്കി, കരയോട് ചേർന്ന് ബോട്ട് ദാ കരയോട് ചേർന്നിരിക്കുകയാണ്. ദാ നോക്കി, അവിടെ നോക്കി നമുക്ക് കാണാം ബോട്ട് കരയോട് ചേർന്ന് ഈ ആ ടയറ് അന്ന് ആ ഭിത്തിയിൽ ഇടിച്ച് അങ്ങനെ ബോട്ട് നിന്നിരിക്കുകയാണ്. ഇനി ഈ ബോട്ടിൽ നിന്ന് ലോഡ് ഇറക്കുന്ന കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാ ഇവിടെ ബോട്ട് വന്ന് നിന്നിട്ടുണ്ട്, ഇടിച്ച് നിന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഇത് വലിയൊരു ബോട്ടാണ് ഗൈസ്. നോക്കി, അടിപൊളി, പൊളിച്ച്, എൻ്റെ മോനെ കിടിലം. ഓ സീന്. മച്ചാന്മാരെ, കൊട്ടയിൽ വാരി വാരി നീക്കി വെക്കുന്ന മീൻ കണ്ടോ, അടിപൊളി. അതേസമയം എന്താ ഇവിടെ മീൻ ലേലം വിളിച്ച് തൂക്കി തൂക്കി കിലോ കണക്കിന് അവർ ചില്ലറ കച്ചവടക്കാർക്ക് മാറ്റി കൊടുക്കുന്ന. ആ കൊട്ടയിൽ മീൻ ഇങ്ങനെ കുടഞ്ഞിടുന്ന കണ്ടോ, അടിപൊളി. എന്തോരം കിളിമീനാ നോക്കിയേ, പൊളിച്ച് അടിപൊളി അടിപൊളി കാഴ്ച. ദാ അതാണ് കണ്ട, തൂക്കി എന്താണ്ട് അവരെ വേസ്റ്റ് വന്നത് മാരി കൊട്ടയിൽ നിറച്ച് തൂക്കി കയറ്റി വിടുവാണ് ഗൈസ്. ദാ ഇവിടെ മുഴുവനും ബഹളമാണ് ഗൈസ്, ബോട്ടിൻ്റെ ബഹളമാണ് ഇവിടെ ഇഷ്ടം പോലെ. അടിപൊളി ഒരു കാഴ്ചയാണ് ഗൈസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന് അടുപ്പിച്ച ബോട്ടിനകത്ത് നിന്ന് ഇവിടെ മീൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊഞ്ചാണ് ഗൈസ് നോക്കി ഇറക്കിക്കുന്നത്. നല്ല കീഴിലെ ഫ്രഷ് കൊഞ്ച് കൊണ്ടുവന്ന് ഇറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബോട്ടിൽ നിന്ന് തന്നെ കഴുകി ഇവിടെ തന്നെ വെച്ച് കഴുകി റെഡിയാക്കി വലിയൊരു ചരുവത്തിനകത്തിലാണ് ഇറക്കുന്നത്. ഒരു 10 കിലോയ്ക്ക് അടുത്ത് വരും ഈ ഒരു കൊട്ടയിൽ. ദാ ആ കൊട്ട ഇട്ട് ഫില്ല് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കിടിലം, നല്ല ഫ്രഷ് കൊഞ്ച്. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് ഇഷ്ടം പോലെ വാങ്ങിയിട്ട് പോവാം. ഹോൾസെയിലിന് നമുക്ക് ലേലം വിളിച്ച് സാധനം എടുത്തോണ്ട്. ഏ ഗൈസ്, ബോട്ടിൽ നിന്ന് ഇറക്കുന്ന നല്ല കൂന്തൾ ഫ്രഷ് കഴുകി സെറ്റാക്കുന്നുണ്ടോ, അടിപൊളി. അതാണ് ഇവിടാണ് മേള നടക്കുന്നത്. അടിപൊളി ലേലം വിളിയാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നോക്കി എൻ്റെ മോനെ, നമ്മൾ കൊഞ്ചിൻ്റെ കൂനയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കൊഞ്ചിൻ്റെ കൂനയിൽ ഇഷ്ടം പോലെ കൊഞ്ചും കൂന, ഇഷ്ടം പോലെ മീന്, അടിപൊളി.
അതായത് മച്ചാമാരെ, നല്ല കണവ, മഷിക്കണവ. നല്ല മഷിക്കണവ ഫില്ല് ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി. പെട്ടിയിൽ ഫില്ല് ചെയ്ത് ഐസ് ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതാ നോക്കി, ഇതാണ് മഷിക്കണവ അടുക്കി വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ബോട്ടിൽ നിന്ന് കരയെ കൊണ്ടുവന്ന വലയാണ്. ഇവരുടെ വലയെല്ലാം ഇവർ നന്നാക്കുന്ന, റെഡിയാക്കുന്ന, മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം ഫിഷിംഗ് ഹാർബറിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമ്മളെത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നമ്മുടെ പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. It's me Anoop signing out.